ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാതെയും കുടിശ്ശിക നൽകാതെയും സാധാരണക്കാരെ അവഗണിച്ചും റബ്ബർ കർഷകർ ഉൾപ്പെട്ട കാർഷിക മേഖലയെ ആക്ഷേപിച്ചുമുള്ള ബഡ്ജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചതെന്ന് Kerala Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി എം മോനിച്ചൻ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ ബഡ്ജറ്റുകൾ ഉൾപ്പെടെ ഇടുക്കിക്ക് പന്ത്രണ്ടായിരം കോടിയും വയനാട് തീരപ്രദേശ ജില്ലകൾക്കും പ്രഖ്യാപിച്ച പാക്കേജുകൾ ശൂന്യ പാക്കേജുകൾ ആയിരുന്നുവെന്നത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണെന്നും ജനങ്ങളിൽ നിന്നും പണം വാങ്ങി ആശുപത്രിയും സ്കൂളും വികസിപ്പിക്കുമെന്ന പ്രഖ്യാപനം ജനങ്ങൾക്ക് കൂനുമേൽ കുരുവെന്ന സ്ഥിതിയാണ് വരുത്തിവെക്കുന്നതെന്നും മോനിച്ചൻ പറഞ്ഞു. കേന്ദ്ര അവഗണന മാത്രം പറഞ്ഞ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിജീവിക്കാൻ ശക്തമായ നിർദ്ദേശം ഒന്നുമില്ലാത്തത് സർക്കാർ ഇരുട്ടിൽ തപ്പുന്നതിന് തുല്യമാണെന്നും മോനിച്ചൻ പറഞ്ഞു.
അവഗണനയും ആക്ഷേപിക്കലും കൊണ്ട് നിറഞ്ഞ ഒരു ബഡ്ജറ്റാണ് ധനകാര്യമന്ത്രി ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അവഗണന എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ക്ഷേമ പെൻഷന് അർഹതയുള്ള ഇപ്പോൾ കുടിശ്ശികയായി നിൽക്കുന്നതും അല്ലെങ്കിൽ ആ ക്ഷേമ പെൻഷന് വർധനവ് വരുത്താത്തതും തികഞ്ഞ അവഗണനയായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. ആക്ഷേപിക്കൽ എന്ന് പറയുമ്പോൾ റബ്ബർ കർഷകരോട് ഇത്രയും അധി അധികമുള്ളൊരു ആക്ഷേപം അത് മുഖ്യമന്ത്രി കോട്ടയത്ത് അനുവർത്തിച്ച നയത്തിന്റെ ഭാഗമായി തന്നെയായി ഇതിനെ കാണുവാണ്. റബ്ബറിന്റെ കാര്യത്തിൽ വിലസ്ഥിരതാ ഫണ്ടിൽ പത്ത് രൂപയുടെ വർധനവെന്ന് പറയുമ്പോൾ മനഃപൂർവമായ ഒരു ആക്ഷേപമായിട്ടാണ് റബ്ബർ കർഷകർ അതിനെ കാണുന്നത്. നെൽകർഷകരുടെ അവസ്ഥ നമുക്കറിയാം. നാനാവിധത്തിലുള്ള മേഖലയെയും അവഗണിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായ ഒരു കാര്യവും ഈ ബഡ്ജറ്റിൽ പരാമർശിച്ചിട്ടില്ല. പാക്കേജുകളെല്ലാം ശൂന്യ പാക്കേജുകളായി മാറിയിരിക്കുന്നു. പന്തീരായിരം കോടി രൂപ കഴിഞ്ഞ ബഡ്ജറ്റിലും പ്രഖ്യാപിച്ച ഇടുക്കി പാക്കേജ് അടക്കം സംസ്ഥാനത്ത് വിവിധങ്ങളായ പാക്കേജുകൾ പ്രഖ്യാപിച്ചു. ഒന്നും നടന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം ശൂന്യ പാക്കേജുകളായി ജനങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുകയാണ്. ആ നിലയിൽ ഇരുട്ടിൽ തപ്പുന്ന ഒരു സർക്കാരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇന്ന് നിയമസഭയിലെ ബഡ്ജറ്റ് അവതരണത്തോടുകൂടി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.